ആശമാരുടെ ആവശ്യങ്ങളോട് സംസ്ഥാന സർക്കാരിന്, ആരോഗ്യ വകുപ്പിന് അനുഭാവപൂർണ്ണമായിട്ടുള്ള നിലപാടാണ് ഉള്ളത്. ഇന്നേ വരെ സർക്കാർ ആ നിലപാട് സ്വീകരിച്ചിട്ടാണ് പോന്നിട്ടുള്ളത്. അതിന് ഏറ്റവും മികച്ച ഉദാഹരണമാണ് നമ്മുടെ ആശമാർക്ക് സംസ്ഥാനങ്ങൾ നൽകുന്ന ഓണറേറിയം സംബന്ധിച്ച കാര്യം. രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാനം കേരളമാണ്. അപ്പം സംസ്ഥാനത്തിൻ്റെ ഓണറേറിയവും അതുകൂടാതെ ലഭിക്കുന്ന ഇൻസെൻറ്റീവുകളുമാണ് ആശമാർക്ക് ലഭിക്കുന്നതായിട്ടുള്ള വേതനം. അപ്പോൾ അതിൽ സംസ്ഥാനത്തിൻ്റെ ഷെയർ ഏറ്റവും കൂടുതൽ രാജ്യത്ത് നൽകുന്നത് കേരളമാണ്. അപ്പോൾ മറ്റു പല സംസ്ഥാനങ്ങളും അതിൽ കൂടുതൽ നൽകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതായിട്ട് കണ്ടു. അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. ഞാൻ എൻ എച്ച് എമ്മിനോട് തന്നെ അന്വേഷിച്ചു, അങ്ങനെ ഉണ്ടോ, അങ്ങനെ ഇതിൽ കൂടുതൽ മറ്റാരെങ്കിലും കൊടുക്കുന്നുണ്ടോ? എൻ എച്ച് എം നൽകിയ മറുപടി അങ്ങനെയല്ല, നമ്മളാണ്, അതായത് സ്റ്റേറ്റിൻ്റേതാണല്ലോ, സ്റ്റേറ്റ് ഷെയറാണ് ഞാൻ പറഞ്ഞത്, അത് ഏറ്റവും കൂടുതൽ നൽകുന്നത് കേരളമാണ്. ഞാൻ ഈ പുതിയ കേന്ദ്ര മന്ത്രിസഭ ചുമതല ഏറ്റെടുത്തപ്പോൾ ഡൽഹിയിൽ പോയിരുന്നു. ബഹുമാന്യനായിട്ടുള്ള കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിയെ കണ്ടിരുന്നു. അനേക വർഷങ്ങളായി കേന്ദ്രം നൽകുന്ന ഇൻസെൻറ്റീവ് ഉയർത്തിയിട്ട് ഒരുപാട് വർഷങ്ങളായി. അപ്പം ഞാൻ നൽകിയ നിവേദനങ്ങളിൽ ഒന്നാമതായി എഴുതിയിരുന്നത് ആശമാരുടെ കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഈ ചർച്ചയിൽ അജ ഇപ്പം എൻ്റെ കത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ചർച്ചയിൽ അജണ്ട നിശ്ചയിക്കുക. അതിൽ ഒന്നാമത്തെ അജണ്ടയായി ഞാൻ എഴുതിയതും ഞാൻ ആവശ്യപ്പെട്ടതും മിനിസ്റ്റർ അതിൻ്റെ അനുസരിച്ച് രേഖപ്പെടുത്തിയതും ആശമാരുടെ വിഷയമായിരുന്നു. അതിൽ സ്റ്റേറ്റ് ആവശ്യപ്പെട്ട വിഷയം ഇവർക്ക് നൽകുന്ന ഇൻസെൻറ്റീവ്സ്, ഇപ്പോൾ കേന്ദ്രം നൽകുന്നത് രണ്ടായിരം രൂപയാണ്, അതുകൂടാതെ ഓരോ പ്രവർത്തനങ്ങൾക്കുള്ള ഇൻസെൻറ്റീവ്സ് ആണ് ഉള്ളത്. പിന്നെ പല സ്കീമുകളിൽ പെട്ടിട്ടുള്ള നൽകുന്ന തുക. അപ്പോൾ അത് ഉയർത്തണമെന്ന സംസ്ഥാനത്തിൻ്റെ ആവശ്യത്തോട് മിനിസ്റ്ററും വളരെ പോസിറ്റീവായിട്ടാണ് പ്രതികരിച്ചത്. കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഓഫീസേഴ്സ് പറഞ്ഞു, ഒരുപാട് വർഷങ്ങളായി ഇത് ഇൻസെൻറ്റീവ് കൂട്ടിയിട്ട്, അപ്പോൾ അത് തീർച്ചയായിട്ടും അത് കേന്ദ്രം പരിഗണിക്കാമെന്നുള്ളതാണ് പറഞ്ഞത്. ഞാനിത് പറഞ്ഞത് അത്രയും പ്രാധാന്യത്തോടു കൂടിയിട്ടാണ് ആശമാരുടെ ഈ ആവശ്യങ്ങളെ സംസ്ഥാന സർക്കാർ കാണുന്നത്. അപ്പോൾ ഏതാനും ആറാം തീയതി ആശമാരുടെ ഒരു സമരം ഉണ്ടായിരുന്നു തിരുവനന്തപുരത്ത്. അപ്പോൾ അന്ന് സമരം ചെയ്ത ആശമാർ എന്നെ കാണാനായിട്ട് വന്നിരുന്നു, എൻ്റെ ഓഫീസിൽ വന്നു. അവർ ഈ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ഒന്ന്, ഓണറേറിയം വർദ്ധിപ്പിക്കുക, രണ്ട്, ഈ റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് നൽകുക എന്നുള്ള കാര്യം. മൂന്നാമത്തെ കാര്യം, രണ്ടായിരത്തി പതിനേഴിൽ മറ്റൊരു ഉത്തരവുണ്ട്. അതായത് ഈ ഓണറേറിയം നൽകുന്നതും ചില കാര്യങ്ങൾ നോക്കിയിട്ടാണ്, ചില മാനദണ്ഡ പ്രകാരമാണ് ഈ ഓണറേറിയം നൽകുന്നത്. അപ്പോൾ ആ ഓണറേറിയം നൽകുന്ന മാനദണ്ഡങ്ങൾ മാറ്റണം എന്നുള്ളതാണ്. പത്ത് മാനദണ്ഡങ്ങൾ പാലിച്ചാൽ മാത്രമേ ഈ ഓണറേറിയം ലഭിക്കുകയുള്ളൂ എന്നുള്ളൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ അന്ന് ആറാം തീയതി ഓ ഏഴാം തീയതിയോ ആണ് അവരെന്നെ കാണാൻ വന്നത്. അപ്പോൾ അന്ന് അവരുടെ അവരുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, അത് മാറ്റാവുന്നതാണ്. അതിലൊരു മനുഷ്യത്വപരമായിട്ടുള്ള സമീപനം സ്വീകരിക്കണം എന്നുള്ളതാണ് കാണുന്നത്. അതുകൊണ്ട് ഈ മാനദണ്ഡങ്ങൾ ഇപ്പോൾ പത്തെണ്ണവും പാലിച്ചാലേ ഓണറേറിയം പൂർണ്ണമായിട്ട് കിട്ടുകയുള്ളൂ എന്നുള്ളൊരു സ്ഥിതി അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിക്കാൻ എസ് എം ഡിക്ക്, സ്റ്റേറ്റ് മിഷൻ ഡയറക്ടർക്ക് ഞാൻ നിർദ്ദേശം നൽകിയിരുന്നു. ഏഴാം തീയതി തീയതി വെച്ചുകൊണ്ട് അന്ന് തന്നെ ഒരു ഉത്തരവ്, ഒരു സർക്കുലർ എസ് എം ഡിയുടേതായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതിലൊരു കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ പരിശോധിക്കുന്നതാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആ കമ്മിറ്റി രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു, അടുത്ത ഒരാഴ്ചയ്ക്കുള്ളിൽ ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് നൽകും. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കൂടി പരിശോധിച്ച് സർക്കാരിൻ്റെ നിലപാടതിൽ ഞാൻ പറഞ്ഞതാണ്. അതായത് അതിൽ നല്ലൊരു നിലപാട് സ്വീകരിക്കണം. ഈ മാനദണ്ഡം പാലിച്ച് ഇത് ചെയ്താൽ മാത്രമേ ഇത്ര രൂപ നൽകിയുള്ളൂ, ഇത് ചെയ്താൽ ഇത്ര രൂപ നൽകിയുള്ളൂ എന്നുള്ളത് ഈ ഓണറേറിയം സംബന്ധിച്ച് അത് ആ നിലയിൽ പൂർണ്ണമായി അന്ന് അത് വേണ്ട എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അതിൽ കമ്മിറ്റിയുടെ റിപ്പോർട്ടും കൂടി വന്നതിന് ശേഷം സർക്കാർ ആശമാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കണം എന്ന് തന്നെയാണ് കണ്ടിട്ടുള്ളത്. അത് ഞാൻ നേരത്തെ അത് രേഖാമൂലം ആശമാരെ ഏഴാം തീയതി തന്നെ അറിയിച്ചിരുന്നതാണ്. അപ്പോൾ ഇന്നലെ ഇക്കാര്യം ഞാൻ അവരെ അറിയിക്കുകയുണ്ടായി. മറ്റ് രണ്ട് വിഷയങ്ങൾ മറ്റ് രണ്ട് വിഷയങ്ങൾ പ്രധാനമായിട്ട് ഉന്നയിച്ചത് ഓണറേറിയം ഇപ്പോൾ നൽകുന്ന, ഞാൻ പറഞ്ഞല്ലോ, എല്ലാ സ്റ്റേറ്റ്സും രാജ്യത്തുള്ള മുഴുവൻ സംസ്ഥാനങ്ങളും നോക്കിയാൽ ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്നത് കേരളമാണ്. ആ അവിടെ ഇപ്പോൾ നൽകുന്നതിൽ നിന്ന് അതിൻ്റെ ഒരു മൂന്നിരട്ടിയായിട്ട് വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ് അവരാവശ്യപ്പെട്ടൊരു കാര്യം. രണ്ടാമത്തെ കാര്യം ധനപരമായ കാര്യം ആവശ്യപ്പെട്ടത് അവർക്കൊരു റിട്ടയർമെന്റ് ആനുകൂല്യം. ഇത് ഇന്നോ ഇന്നലെയോ കുറേ മാസങ്ങളിലുള്ള വിഷയമല്ല, കുറേ വർഷങ്ങളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ വളരെ സ്ട്രക്ചേർഡായിട്ട് ആശാമാരുടെ പ്രവർത്തനം കൊണ്ടുപോകുന്നതിനാണ് ശ്രമിച്ചത്. അതിലൊരു കാര്യം, ഇപ്പോൾ ഇൻഷുറൻസ് പരിരക്ഷയ്ക്ക് അർഹമായിട്ടുള്ള ആശമാർക്ക് അത് ലഭ്യമാകുന്നു ഉണ്ട് എന്നുള്ളത് ഉറപ്പാക്കാൻ ഞാൻ ഒരു രണ്ട് വർഷം മുൻപ് തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ, ഇതിൻ്റെ മാനദണ്ഡം അനുസരിച്ച് വിട്ടുപോയിട്ടുണ്ടോ എന്നുള്ളത് നോക്കാൻ പറഞ്ഞിരുന്നു. രണ്ടാമത്തെ കാര്യം ഈ ഏജാണ്. റിട്ടയർ ഒരു അവർ പിരിഞ്ഞു പോകേണ്ട ഒരു പ്രായം സംബന്ധിച്ച് ഒരു കേന്ദ്രത്തിൻ്റെ ഒരു നിർദ്ദേശം വന്നു. കേന്ദ്രത്തിൻ്റെ നിർദ്ദേശം വന്ന് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അറുപത്തിരണ്ട് വയസ്സ് എന്നുള്ളൊരു ഉത്തരവ് എൻ എച്ച് എം ഇറക്കുകയുണ്ടായി. അന്ന് ആശമാർ ഈ വിഷയം എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഞാനത് ഫ്രീസ് ചെയ്യാൻ പറഞ്ഞു. ആ ഉത്തരവ് ഫ്രീസ് ചെയ്തിട്ട് ഇത് മുഴുവനായി പരിശോധിച്ചതിന് ശേഷം മാത്രം തീരുമാനിച്ചു. ഫ്രീസ് ചെയ്തു എന്നതിൻ്റെ അർത്ഥം അറുപത്തിപ്പം കാസർഗോഡോ മറ്റോ ഒരു ആശയോ അറുപത്തിരണ്ട് വയസ്സുള്ള ഒരാളെ പിരിഞ്ഞു പോകാൻ അവിടെ നിർബന്ധം പിടിച്ചു എന്ന് ആശമാർ തന്നെ എന്നോട് വന്ന് പറഞ്ഞു. ഇതിന് ശേഷം ഞാൻ അവിടെ ഇടപെട്ടുകൊണ്ട് അത് തീരുമാനം ഗവൺമെൻറ് എടുക്കുന്നത് വരെ അത് ചെയ്യേണ്ടതില്ല എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ആ ഉത്തരവ് ഓൾറെഡി ഫ്രീസ്ഡ് ആണ്. അപ്പോൾ അത് അറുപത്തിരണ്ട് എന്നുള്ളത് ഫ്രീസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് സാഹചര്യം ഈ രണ്ട് വിഷയങ്ങളും. അപ്പോൾ ഈ ഓണറേറിയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മാനദണ്ഡങ്ങളുടെ കാര്യത്തിൽ ആശമാർക്ക് അനുകൂലമായ തീരുമാനം എടുക്കണമെന്ന് സർക്കാർ തീരുമാനിച്ചതുകൊണ്ടാണ് ഈ കമ്മിറ്റി അന്ന് ഒരു ഉത്തരവ് അന്നത്തെ സാഹചര്യങ്ങളൊക്കെ പരിശോധിച്ചിട്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് അതിനൊരു എന്താണ് റെക്കമെൻഡേഷൻ എന്നുള്ളത് തരാൻ പറഞ്ഞത്. അവരുടെ റിപ്പോർട്ട് ഒരാഴ്ച ഒരാഴ്ച കഴിഞ്ഞ് ഒരാഴ്ചയ്ക്കുള്ളിൽ അത് ലഭിക്കും.
അനുകൂലമായ തീരുമാനം എടുക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. രണ്ടാമത്തെ കാര്യം ഈ ധനപരമായിട്ടുള്ള കാര്യമാണ്. ഞാൻ ആശമാരോട് പറഞ്ഞു, അത് ധനവകുപ്പുമായിട്ട് കൂടി നമുക്ക് ചർച്ച ചെയ്യാം. ധന ബഹുമാനപ്പെട്ട ധനവകുപ്പ് മന്ത്രിയോട് ഈ വിഷയം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ കൂടി പെടുത്താം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ ഞാൻ നിയമസഭ നടക്കുമ്പോൾ ആശമാർ എന്നെ വന്ന് കണ്ടിരുന്നു, ഞാൻ അവരോട് സംസാരിച്ചിരുന്നു. അതിനുശേഷം ശ്രീ രമേശ് ചെന്നിത്തല, ബഹുമാന്യനായിട്ടുള്ള ശ്രീ രമേശ് ചെന്നിത്തല, അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എസ് എം ഡിയോട് ഇവരുമായിട്ട് ചർച്ച ചെയ്യാൻ പറഞ്ഞു. ഇന്നലെയുടെ തലേന്ന് എസ് എം ഡി അവരുമായി ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ ആ ചർച്ചയിൽ അവർ പറഞ്ഞു ഞങ്ങൾക്ക് മിനിസ്റ്ററെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു അതിനെന്താ, അവർ വരട്ടെ, ഞാൻ അവരെ കാണാമല്ലോ. അങ്ങനെയാണ് ഞാൻ ഇന്നലെ അവരെ കണ്ടത്. ഇതാണ് ചർച്ചയിലുള്ള കാര്യം. ഈ ഉന്നയിക്കപ്പെട്ട രണ്ട് വിഷയങ്ങളും, ഇപ്പോൾ ഞാൻ ഓണറേറിയം സംബന്ധിച്ചും സ്റ്റേറ്റിനൊരു അതിലൊരു എത്രയും കൂട്ടിക്കൊടുക്കണം എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അല്ല, അതുകൊണ്ട് കൂട്ടിക്കൊടുക്കണം എന്നുള്ളത് കൊണ്ടാണ് മറ്റു കർണാടക കൊടുക്കുന്നത് അയ്യായിരം രൂപയാണ്. മറ്റു പല സംസ്ഥാനങ്ങളും അയ്യായിരം കൊടുക്കുന്നവരുണ്ട്, ആറായിരം കൊടുക്കുന്നവരുണ്ട്. പക്ഷേ കേരളമാണ് ഏറ്റവും ഉയർന്ന ഓണറേറിയം നൽകുന്നത്. ഈ ഓണറേറിയം പ്ലസ് ഇൻസെൻറ്റീവ്, കേന്ദ്രം കൊടുക്കുന്ന ഇൻസെൻറ്റീവ്, അതുകൂടാതെ പല സ്കീമുകളിലൊക്കെ പെടുന്ന പെടുന്ന അങ്ങനെയാണ് ആശമാർക്ക് വേതനം ലഭിക്കുന്നത്. അപ്പോൾ അതിൽ ഈ ധനപരമായിട്ടുള്ള രണ്ട് വിഷയങ്ങളും അത് ധനവകുപ്പുമായി ചർച്ച ചെയ്ത് ധനമന്ത്രിയുമായി ചർച്ച ചെയ്ത് അത് എന്താണ് എന്നുള്ളത് ഉചിതമായിട്ടുള്ള തീരുമാനം എടുക്കാം എന്നുള്ളതാണ് ഈ രണ്ട് വിഷയം. ബാക്കി പറഞ്ഞ വിഷയങ്ങളിലെല്ലാം ഇതിൽ കൃത്യമായിട്ടുള്ള എന്താണ് നിലപാടുകൾ ഞാൻ പറഞ്ഞല്ലോ. മാനദണ്ഡം സംബന്ധിച്ച കാര്യം പറഞ്ഞു, അത് കമ്മിറ്റി പരിശോധിച്ച് റിപ്പോർട്ട് വരട്ടെ, ആശമാർക്ക് അനുകൂലമായ തീരുമാനം എടുക്കും. അത് ഏഴാം തീയതി തന്നെ അതുകൊണ്ടാണ് ഒരു കമ്മിറ്റി രൂപീകരിച്ചത്. പിന്നെ ഇവരുടെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ചും അവരെ അമിതമായിട്ട് ബേർഡൻ ചെയ്യിപ്പിക്കരുത് എന്നുള്ളത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗൈഡ് ലൈൻ പൊതുവെ ഇഷ്യൂ ചെയ്തിരുന്നത്. നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും. ഓരോ ആരോഗ്യ പ്രവർത്തകരും ഫീൽഡിൽ പോകേണ്ടവർ, സൂപ്പർവൈസ് ചെയ്യേണ്ടവർ, ഏതൊക്കെ ജോലി ചെയ്യണം എന്നുള്ളത് സംബന്ധിച്ച്, എന്തൊക്കെ ഉത്തരവാദിത്വം ഉണ്ടെന്ന് സംബന്ധിച്ച് അതിൽ കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈനും ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഇനിയും കേരളത്തിൻ്റെ സാഹചര്യം അനുസരിച്ച് ഇനിയും ഇനിയും മെച്ചപ്പെടുത്തി കൊടുക്കണം എന്ന് തന്നെയാണ് കാണുന്നത്. അത്രയും പ്രാധാന്യം ആശമാർക്കുണ്ട്. അതുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് സർക്കാർ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. അവരോട് അനുഭാവപൂർണ്ണമായിട്ടുള്ള നിലപാടുമാണ് ഉള്ളത്.